ഡീഹൈഡ്രേഷൻ വരുത്താതെ ഇരിക്കുക. കാരണം നമ്മൾ കഴിച്ച ഈ ആഹാരത്തിനെ ആയാലും ഇതിനെയെല്ലാം ശരീരത്തിന് അബ്സോർബ് ചെയ്യണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് ഒട്ടും കുറയാതെ ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. അത് ഒരു രോഗാവസ്ഥയിലും പനിയോ ജല ജലദോഷമോ കഫക്കെട്ടോ എന്ത് രോഗാവസ്ഥയിലൂടെ നമ്മൾ പോകുമ്പോഴും ഒരു മരുന്നിൻ്റെ പ്രാധാന്യത്തോടെ നമ്മൾ ശരീരത്തിന് കൊടുക്കേണ്ട ഒന്നാണ് വെള്ളം. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നതാണ് പലപ്പോഴും പനിയുടെ സമയത്തൊക്കെ ആളുകൾ കുഴഞ്ഞു വീണു പോകുന്നതും. കൂടുതൽ ക്രൈസിസിലേക്ക് ഓരോ രോഗവും എത്തുന്നതിൻ്റെ മറ്റൊരു പ്രധാന കാരണം ഡീഹൈഡ്രേഷൻ എന്നുള്ളതാണ്. അപ്പോൾ ഭക്ഷണം, വെയിൽ, വെള്ളം ഇത് കൃത്യമായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. അപ്പം ന്യൂട്രീഷൻ്റെ കാര്യത്തിൽ ഇതിനെയാണ് നമ്മൾ കോശങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല കോശങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിൽ നോക്കേണ്ടത്. ന്യൂട്രീഷൻ പോലെ തന്നെ പ്രധാനമാണ് സർക്കുലേഷൻ. സർക്കുലേഷൻ എന്ന് പറയുമ്പം എന്തെല്ലാം നമ്മുടെ ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടണം. അപ്പം പല തരത്തിലുള്ള ബ്ലോക്കുകൾ ശരീരത്തിൽ വരുന്നത് കൃത്യമായിട്ടുള്ള സർക്കുലേഷൻ നമുക്ക് നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഇപ്പം കാലിൽ തരിപ്പ്, പല ഭാഗങ്ങളിൽ വരുന്ന വേദനകൾ, ഇതെല്ലാം സംഭവിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള സർക്കുലേഷൻ വേണ്ട രീതിയിൽ നടക്കാതിരിക്കുമ്പോഴാണ്. എന്ന് വെച്ചാൽ നമുക്കറിയാം, ബ്ലഡ് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്യേണ്ടത്, ഓരോ കോശങ്ങളിലും എത്തേണ്ട ഭാഗമാണ് ഈ പറഞ്ഞ ഓരോന്നും. Oxygen, nitrogen, carbon dioxide, blood, ബ്ലഡിലൂടെയാണ് ഇതെല്ലാം സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രധാനമാണ് ലിംഫാറ്റിക് സർക്കുലേഷൻ. അത് മറ്റ് എൻസൈമുകളും ഹോർമോണുകളും എല്ലാം ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടണം. അപ്പോൾ ഇതെല്ലാം എങ്ങനെ സർക്കുലേറ്റ് ചെയ്യണം, ഏറ്റവും നല്ല സർക്കുലേഷൻ എങ്ങനെ ശരീരത്തിൽ ഉണ്ടാവണം എന്നുള്ളിടത്താണ് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പം നന്നായി ബ്രീത്തിങ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ഒരു നമ്മുടെ ബ്രെത്തിൽ നമ്മളെ ശ്വാസകോശത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ വായു നിറയുന്നുള്ളൂ അല്ലേ? ഈ ഒരു കുഞ്ഞു ശ്വാസത്തിൽ അത്രയും നിറയുള്ളൂ. അപ്പം അതിനെ നമ്മൾ മനസ്സിൽ കണ്ട് നമ്മുടെ ശ്വാസകോശങ്ങളെ നമ്മൾ മനസ്സില മനസ്സിൽ വെച്ച് ഒരു ബലൂണ് പോലെ സങ്കല്പിച്ച് അതിനെത്രത്തോളം വായു വേണം ഒരു ബലൂണ് ഫില്ല് ചെയ്യാൻ എന്നുള്ള രീതിയിൽ ഡീപ്പായിട്ട് ബ്രെത്ത് എടുത്ത് സാ നന്നായി എടുത്ത് അത് ഫില്ല് ചെയ്യണ രീതിയിൽ ശ്വാസത്തിനെ ഉള്ളിലേക്കെടുത്ത് അല്പനേരം ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് വളരെ സാവധാനത്തിൽ അതിനെ റിലീസ് ചെയ്യാൻ പറ്റുക. ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് നേരമെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ബ്ലോക്കുകളുള്ളിടത്തൊക്കെ, അതായത് എയർ എയർ സർക്കുലേഷൻ ബ്ലോക്ക് ചെയ്യുന്ന കുറേ പാത്വേസ് ഉണ്ടാവും. അതിനെയെല്ലാം ക്ലിയർ ചെയ്യാൻ ഈ ഒരു രീതിയിലുള്ള എക്സസൈസ് നമുക്ക് വളരെ പ്രയോജനം ചെയ്യും. നേരത്തെ പറഞ്ഞ വെയിലേൽക്കലും ഈ ഇതുപോലെയുള്ള ബ്ലോക്കേജിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സഹായിക്കും. ഇപ്പോൾ ഹൃദയത്തിന് ബ്ലോക്ക് വന്നിട്ടുള്ള ആളുകൾ, ഇവരിൽ ഏറ്റവും ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ് നന്നായി വെയിൽ കൊള്ളുക എന്നുള്ളത്. നൂറ് ശതമാനം വരെ ബ്ലോക്കുള്ള ആളുകൾ നമ്മുടെ അടുത്ത് ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇവരെ അനക്കാൻ പറ്റത്തില്ല, അത്രയും നമ്മൾ ബെഡിൽ നിന്ന് എണീക്കരുത്, ഒരു I C യുവിൽ കിടത്തുന്നത് പോലെ കിടത്തും. ഇവർക്കാകെ നമ്മൾ ചെയ്യാറുള്ളത് ഇവരെ സാവധാനം എടുത്ത് വെയിൽ വരണ സമയത്ത് അവിടെ ഒരു കട്ടിലിട്ട് കൊടുത്ത് ആ കട്ടിലിൽ വെയിലത്ത് അവിടെ കിടത്തുക എന്നുള്ളതാണ്. തലയൊന്ന് കവർ ചെയ്യും ബി പിയുടെ പ്രശ്നമുള്ളവരാണെങ്കിൽ. അപ്പം എന്താണ് അവിടെ വെയിൽ ചെയ്യുന്നത്? ഈ ബ്ലോക്കിനെ ഡയല്യൂട്ട് ചെയ്യാനുള്ള വെയിലിൻ്റെ ഒരു അസാധ്യമായിട്ടുള്ള പവറാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇപ്പോൾ ഒരു കുപ്പിയിൽ നമ്മൾ എണ്ണ കട്ടയായാൽ നമ്മളെടുത്ത് വെയിലത്തേക്ക് വെക്കാറില്ലേ, അല്ലെ അടുപ്പിനടുത്തേക്ക് എടുത്ത് വെക്കാറില്ലേ? ആ ചൂടിൽ എണ്ണ ഉരുകും. ഇതേപോലെയുള്ള ശരീരത്തിൽ വരുന്ന ബ്ലോക്കുകളെ ഉരുക്കിക്കളയാൻ, സർക്കുലേഷൻ ഭംഗിയാക്കി കൊണ്ടുവരാൻ വെയിലിനുള്ള കഴിവ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൊളസ്ട്രോൾ ഉള്ള ആളുകളോട് പറയുക, എല്ലാ ദിവസവും കുറേ നേരം ഇരുന്ന് വെയിൽ കൊണ്ട് ഒന്ന് വേർക്കാൻ ശരീരത്തിനെ അനുവദിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സർക്കുലേഷനാണ്. എത്ര ഭംഗിയായി ഈ പറഞ്ഞ circulation, air circulation, lymphatic circulation, ബ്ലഡിൻ്റെ circulation, ഇത് ശരീരത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത് നോക്കുക. അവിടെയാണ് സാറിൻ്റെ ക്ലാസ്സിലും പറഞ്ഞു യോഗയുടെ ഇമ്പോർട്ടൻസ്. എന്നും കുറച്ച് നേരം, വളരെ ചെറിയ സമയമെങ്കിലും യോഗ പ്രാക്ടീസ് ചെയ്യുക. യോഗ മൊത്തമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും കുറച്ച് ലൂസനിങ് എക്സസൈസും എല്ലാ നമ്മുടെ എല്ലാ ജോയിൻസിനെയും ഒന്ന് റിലീസ് ചെയ്യുന്ന കുറച്ച് പോസ്റ്റേഴ്സ് മാത്രം ചെയ്യുക. കഴുത്ത് തുടങ്ങിയിട്ട് കഴുത്തിനൊരു റൊട്ടേഷൻ കൊടുക്കുക, ക്ലോക്ക് വൈസായും ആൻറ്റി ക്ലോക്ക് വൈസായും ഇവിടെ കൊടുക്കുക, കൈക്ക് കൊടുക്കുക, ഓരോ ഭാഗത്തും ഓരോ ജോയിൻസിനെയും നമ്മൾ മനസ്സിൽ കണ്ട് എല്ലാറ്റിനും എല്ലാ ജോയിൻസിനെയും ഒന്ന് ചെറിയൊരു എക്സസൈസ് കൊടുക്കുക. നമ്മൾ എന്തെങ്കിലും ചെയ്യണതിൻ്റെ കൂടെ തന്നെ നടന്ന് പൊക്കോളും അത്. അതിനായിട്ട് നമ്മൾ സമയമില്ലാത്തപ്പോൾ സമയം മാറ്റി വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ചുമ്മാ നടക്കുന്ന സമയത്തായാലും കൈകളൊക്കെ ഒന്ന് ഒന്ന് ബാക്കോട്ട് കൊണ്ടുപോവുക. എത്രത്തോളം നമുക്ക് ബാക്കിലെത്തിക്കാവോ അത്രയും ബാക്കിലെത്തിക്കുക. നടക്കുമ്പോഴായാലും റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ പ്രധാനമായിട്ട് നമുക്ക് ബ്ലോക്കേജ് വരുന്ന കുറേ സ്ഥലങ്ങളുണ്ട് അല്ലേ? കഴുത്തിൻ്റെ ഈ ഒരു ഭാഗം, കൈയുടെ സൈഡ്, കാലിൻ്റെ ഭാഗം, ആ ഭാഗത്തൊക്കെ ആ രീതിയിലൊരു സ്റ്റിമുലേഷൻ ഡെയിലി കൊടുത്തിട്ട് പോയാൽ ഒരാളും സർക്കുലേഷൻ കുറഞ്ഞു പോയി എന്നുള്ള കംപ്ലൈൻ്റായിട്ട് ഇരിക്കേണ്ടി വരില്ല.
അപ്പം ലിംഫാറ്റിക് സർക്കുലേഷൻ എന്ന് പറയുമ്പം നമുക്കറിയാം കുറേ ലിംഫ് നോട്ട്സുകളുണ്ട്. ഇപ്പോൾ ക്യാൻസറൊക്കെ നമ്മൾ സ്പ്രെഡ് ചെയ്യുക എന്ന് പറയുമ്പം ലിംഫ് നോട്ട്സ് വഴിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അവിടെ ഇൻഫ്ലമേഷൻ വരുന്നതാണ് പലപ്പോഴും നല്ല സർക്കുലേഷൻ, ഓക്സിജൻ അവിടെ എത്തിപ്പെടാതെ ആയി പോണതിൻ്റെ കാരണം. അപ്പോൾ ഓക്സിജൻ എല്ലാ ഭാഗത്തും എത്തണമെങ്കിൽ ഈ സർക്കുലേഷൻ ഭംഗിയായിട്ട് നടക്കണം. അപ്പോൾ എന്തെങ്കിലും പെയിനോ അസ്വസ്ഥതയോ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ചൂട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചൂട് വെള്ളത്തിൽ കുളിക്കുക. അപ്പോൾ അതിനെ ഒന്ന് പെട്ടെന്ന് സ്പീഡാക്കാൻ വേണ്ടിയിട്ട് ശരീരത്തിന് സാധിക്കും. ആ ഒരു ബ്ലോക്കേജിനെ ഒഴിവാക്കിയെടുക്കാൻ ശരീരത്തിന് പറ്റും. പിന്നെ പ്രധാനപ്പെട്ടത് എലിമിനേഷനാണ്. ശരിക്കു പറഞ്ഞാൽ ഈ ന്യൂട്രീഷനും സർക്കുലേഷനും കൃത്യമായി നടക്കുന്നുണ്ടെങ്കിൽ എലിമിനേഷൻ സ്വാഭാവികമായിട്ടും കൃത്യതയിൽ നടന്നോളും. നമ്മുടെ ശരീരത്തിലുള്ള എലിമിനേറ്ററി ഓർഗൻസ് നമുക്കറിയാം, ഒന്ന് ലങ്സ് ആണ്. ഏറ്റവും നന്നായി എലിമിനേഷൻ നടത്തേണ്ട എലിമിനേറ്ററി ഓർഗനാണ് ലങ്സ്. അപ്പോൾ നമ്മുടെ ഉച്ഛ്വാസ വായുവിലൂടെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു പോകുമ്പോൾ ഒത്തിരി ശരീരത്തിന് ആവശ്യമില്ലാത്ത പല ഘടകങ്ങളും കൂടെയാണ് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കൂടെ ശരീരത്തിന് പുറന്തള്ളാൻ സാധിക്കുന്നത്. അതും ഭംഗിയായി നടക്കുന്നത് നേരത്തെ പറഞ്ഞ ആ ഒരു ഡീപ് ബ്രത്തിലാണ്. നമ്മൾ നന്നായി ശ്വാസം എടുത്ത് ചെയ്യുന്ന അതിലാണ് ഈ പറഞ്ഞ ലങ്സിലൂടെയുള്ള എലിമിനേഷൻ നമുക്ക് ഭംഗിയായി ചെയ്യാൻ സാധിക്കുക.